അപ്പോൾ നമുക്കിന്നൊരു സിമ്പിളായിട്ടുള്ള ഒരു സാമ്പാർ ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപ്പാണ് കേട്ടോ ഞാൻ ഈ വറുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരുപാട് ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. നോക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ മുമ്പ് ഇതുപോലെ വെച്ചിട്ടുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടാണ്. അപ്പോൾ അത് നമ്മൾ വറുത്തതിന് ശേഷം പരിപ്പ് നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്തിട്ട് കുക്കറിൽ ഇതുപോലെ വെള്ളമൊഴിച്ച് വേവിക്കാൻ വെക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഈ വെളിച്ചെണ്ണ ഒഴിക്കുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വിസിൽ വെക്കുന്ന സമയത്ത് മുകളിൽ വെള്ളം തെറിക്കുമല്ലോ, അപ്പോൾ അത് തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ കുക്കർ നല്ലപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമുക്ക് കഷ്ണങ്ങൾ റെഡിയാക്കാം കേട്ടോ. കഷ്ണങ്ങൾ ഒരുപാടൊന്നുമില്ല, ക്യാരറ്റും ബീൻസും ചെറുതായിട്ട് കട്ട് ചെയ്തത്, അതുപോലെ തന്നെ ചൊരക്കയുണ്ട്, അതുപോലെ വഴുതിരിങ്ങ, ഉരുളക്കിഴങ്ങ്, ചെറിയുള്ളി കേട്ടോ. അപ്പോൾ ഇത് മൂന്നെണ്ണം ഇതാണ് നമ്മുടെ കഷ്ണങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കായ്കറി നമുക്ക് ചേർക്കാം. അതിലേക്ക് പുളി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പുളി ഇതുപോലെ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. പരിപ്പ് നല്ലപോലെ വെന്ത് ഉടയണം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ തവയിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ആവണം കേട്ടോ. അപ്പോൾ നല്ലപോലെ പരിപ്പ് ഉടഞ്ഞിട്ടുണ്ട്. നമ്മൾക്കിനി അതിലേക്ക് കായകറികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളിക്ക് ഇതുപോലെ തന്നെ ഇടുക കേട്ടോ, അപ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് വന്നിട്ട് ഞാൻ പരിപ്പ് വേവിക്കാൻ വെക്കുന്ന സമയത്ത് ഇടേണ്ട ഒരു സാധനം ഞാൻ ദേ ഇപ്പോഴാണ് കേട്ടോ ഇടുന്നത്. അത് മറന്നുപോയി ശരിക്കും പറഞ്ഞാൽ. പച്ചമുളക് നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് എടുക്കുക. അതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ കായ്കറികൾ വേവിക്കണത് ഒരൊറ്റ വിസിലാണ് കേട്ടോ വേവിച്ചെടുക്കാൻ പോണത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്നും കൂടി ചേർക്കാനുണ്ട് കായപ്പൊടിയാണ് കേട്ടോ. ഞാൻ കായപ്പൊടി പൊതുവെ വാങ്ങിക്കാറില്ല. വീട്ടിൽ പൊടിച്ചിട്ട് നമ്മൾ കറി വെക്കുമ്പോൾ അപ്പം അപ്പോൾ ചെറിയ പീസ് എടുത്തിട്ട് എണ്ണയിലൊന്ന് പൊരിച്ചെടുത്തിട്ട് ഇതുപോലെ എന്താ പറയുക, അതുപോലെ പൊടിച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. കായപ്പൊടിയിനേക്കാളും നമുക്ക് ഒരുപാട് ടേസ്റ്റ് കിട്ടും. അതിന് ശേഷം നമ്മൾ ഒറ്റ വിസിലിൽ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയും കൂടെ കുറച്ചുകൂടെ വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഒന്ന് കുഴഞ്ഞു പോവും. അപ്പോൾ അപ്പോഴത്തേക്ക് നമ്മൾ എടുക്കുക. അതിൻ്റെ ആവി കണ്ടോ. അതിന് ശേഷം നമ്മൾ ഒരു തക്കാളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതുകൂടാതെ തന്നെ നമ്മുടെ സാമ്പാർ പൊടി ഉണ്ടല്ലോ, അതിൻ്റെ ഒരു രണ്ട് ടീസ്പൂണ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ തന്നെ മിക്സ് ചെയ്തിട്ട് ഒഴിക്കണം.
അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുളി എടുത്ത് വെച്ചല്ലോ, അതും കൂടി നമ്മളിതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഒരു നല്ല പോലെ ഒന്ന് തിളയ്ക്കുന്ന ഒരു രീതിക്ക് നമ്മൾ വെച്ച് വെക്കണം അത് അടുപ്പിൽ. അപ്പോൾ നമ്മൾക്ക് നല്ലപോലെ തിളയ്ക്കാൻ ആയിട്ട് വെക്കുന്നതിന് മുമ്പ് ചെറുതായിട്ട് നമുക്കൊരു പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ശർക്കര ഉണ്ടെങ്കിൽ ശർക്കര ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് വേറൊരു അടുപ്പിൽ ഇതുപോലെ ഒരു ചീനച്ചട്ടി വെച്ച് അതിൽ കടുക് ഇട്ട് കൊടുക്കുക, വറമുളക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില, ഇത് മൂന്നും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. ഇതിന് മുമ്പ് നിങ്ങൾക്ക് വെണ്ടയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് എണ്ണയിൽ നമ്മളൊന്ന് വഴറ്റി കൊടുത്തിട്ട് ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വെണ്ടയ്ക്ക ഇല്ലാത്തതുകൊണ്ട് ഞാനത് ആഡ് ചെയ്യണില്ല. അപ്പോൾ നമ്മൾ ഈ താളിപ്പ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക അല്ലേ. അപ്പോൾ നമ്മൾ താളിപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട്ടോടെ കഴിക്കാനുണ്ടല്ലോ, അടിപൊളിയായിരിക്കും കേട്ടോ സാമ്പാർ.